ഹലോ കൂട്ടുകാരെ, നമ്മളെ ബൈജു ചേട്ടൻ്റെ കൃഷിത്തോട്ടം കാണാൻ പോവുകയാണ്. ബൈജു ചേട്ടൻ്റെ കുക്കുംബർ കൃഷിയാണ് ഇന്നത്തെ ദിവസം. അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നെ രാവിലെ ഇറങ്ങിയാൽ വൈകിട്ട് വരെ നല്ല അധ്വാനിച്ച് നല്ല വിളവ്, നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്. സൂപ്പർ കർഷകനാണ്. എന്താ സെറ്റാക്കി ഇട്ടേക്കുന്നത് കണ്ട നോക്കേ, കണ്ട കൊതി വരും. കുക്കുംബറൊക്കെ പിടിച്ച് തുടങ്ങി. കൊല്ലം കോർപ്പറേഷനിൽ അയത്തിൽ റോസമ്മ എന്ന അമ്മച്ചിയുടെ പുരയിടത്തിലാണ് ചേട്ടൻ കൃഷി ചെയ്യുന്നത്. നല്ല വിളവായണ്ട ഓക്കെ, അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കുക്കുംബർ എല്ലാം. പിന്നെ മാർജിൻ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെയാണ് പോകുന്നത്. അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ഥിരമായുള്ള ജൈവമായിട്ട് മരുന്നടിക്കുക, ജൈവവളങ്ങളാണ് പുള്ളി ഉപയോഗിക്കുന്നത്. ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേക്കണേ. എനിക്കൊരു ലൈക്ക്.